മടവൂരാണ് മടവൂരാണ് പറഞ്ഞു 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 അവര് പാടി എന്ത് എന്ന് ഇയാൾ ഈ കഴിഞ്ഞിട്ട് ഉസ്താദിനോടാണ് കിൽത്താൻ ദ്വീപിൽ വെച്ച് അലബി സഖാഫിയുടെ പ്രസംഗ പരിപാടിയിൽ വെച്ചിട്ട് പടച്ചോൻ പാദവുമായി ബന്ധപ്പെട്ട് പ്രദർശിപ്പിച്ച ഹുസൈൻ സലഫിയുടെ ക്ലിപ്പിന്റെ ബാക്കി ഭാഗം ഇടാൻ സാധിക്കുമെന്നുള്ളതാണ് അവര് ചോദിച്ചിട്ടുള്ളത് കിൽത്താൻ ദ്വീപ് എന്ന് പറയുന്നത് ലക്ഷദ്വീപിൽപ്പെട്ട ഒരു ദ്വീപാണ് ആ ദ്വീപിൽ മുജാഹിദുകൾ ചെന്ന് അവിടെയൊക്കെ കപ്പലൊക്കെ കയറി വരണമല്ലോ ഈ ആളുകളെ വേഗം പറ്റിക്കാൻ കഴിഞ്ഞെന്ന് കരുതി അവിടെ പോയി ഈ പാട്ട് ഇതേ പാട്ട് അവിടെ തന്നെ ഈ പാട്ട് തന്നെ അവിടെയും പോയി പാടിയായാലും അപ്പോൾ അവിടുത്തെ പ്രവർത്തകന്മാർ ഉത്ബുദ്ധരായ നമ്മുടെ കേരള മുസ്ലിം ജമാത്തിൻ്റെയും മെസ് വൈ എസ്സിൻ്റെയും മെസ്എസ്എഫിൻ്റെയും ഒക്കെ പ്രവർത്തകർ യോഗം കൂടി ഉടനെ അതിനൊരു മറുപടി വയ്ക്കാനും അതുപോലെ ഒരു മുഖാമുഖം സംഘടിപ്പിക്കാനും തീരുമാനിച്ചു ഞങ്ങൾ പോയി അലഹമ്മദില്ല രണ്ട് ദിവസം കഴിഞ്ഞ ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ആയിരുന്നു പരിപാടി ആ രണ്ട് ദിവസവും ഗംഭീര പരിപാടി കിൽത്താൻ ദ്വീപിൻ്റെ ചരിത്രത്തിൽ അത്ര അത്ര അത്രയും വലിയ ഒരു ജന സഞ്ചയം അവിടെ ഉണ്ടായിട്ടില്ല എന്ന് അവിടുത്തെ പഴമക്കാരൊക്കെ പറയുന്നുണ്ട് അത്ര വലിയ പരിപാടിയായിരുന്നു അപ്പം ആ പ്രസംഗത്തിൽ അയാൾ ഒരു വലിയ വിടുവായുത്വം പറഞ്ഞു അതെന്താ മുസ്ലിയാക്കന്മാർ സുന്നികളായ നമ്മളെക്കുറിച്ച് മുസ്ലിയാക്കന്മാരൊന്നും പറയും ഇടക്ക് സുന്നികൾ സമസ്തക്കാരൊന്നും പറയും അങ്ങനെ നമ്മളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു ഈ സൃഷ്ടി ഈ പിന്നെ ലോകത്തിൻ്റെ പട സൃഷ്ടാവ് പടച്ചോൻ അത് മടവൂരാണ് എന്നാണ് ഇവർ വിശ്വസിക്കുന്നത് ഇവർ പറയുന്നത് വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞോ എന്ന് എനിക്കറിയില്ല ഇവർ പറയുന്നത് അതല്ലാന്ന് പറയാൻ ഇവർക്ക് കഴിയൂല എന്ന് പറഞ്ഞ് മൂപ്പർ ഭയങ്കര സംഭവാക്കിയെന്ന് പറഞ്ഞു അയാൾ പറഞ്ഞ ആ ക്ലിപ്പ് ഞാൻ എടുത്തു ഞാൻ എടുത്തിട്ട് അതവിടെ അവതരിപ്പിച്ചു എന്നിട്ട് പറഞ്ഞു മുസ്ലിയാക്കന്മാർക്ക് ഇതല്ല എന്ന് പറയാൻ അവർക്ക് കഴിയില്ല എന്ത് മടവൂരാണ് ഞങ്ങളെ പടച്ചോന് എന്ന് അല്ലാതെ പറയാൻ അവർക്ക് കഴിയില്ല അങ്ങനെ അല്ലാതെ പറയാൻ അവർക്ക് കഴിയൂല എന്ന് പറഞ്ഞിട്ട് അയാള് ഇത് ഭയങ്കര പറച്ചില് ഈ ക്ലിപ്പ് ഇട്ട് ഞാൻ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ക്ലിപ്പ് ഇട്ട് ഞാൻ അവിടെ അങ്ങ് പ്രസംഗിച്ചു പച്ചക്കള്ളാണ് നമ്മളെ കൊണ്ട് ഈ പറയുന്നത് എന്ന് ഞാൻ പറഞ്ഞു ആ ക്ലിപ്പ് പണ്ടുട്ടി ഒന്ന് ഇട്ട് കൊടുക്കാൻ അങ്ങക്ക് കേൾപ്പിച്ചേരാ ഞാൻ അവിടെ ഇട്ട ക്ലിപ്പ് ഏതാണ് എന്താണ് അതിന് തകരാറുള്ളത് നിങ്ങളൊന്ന് കേൾക്കി കയ്യോടെ നിങ്ങൾ നോക്കൂ പോലും പറയാത്ത വർത്തമാനമാണ് ഇന്ന് പറയുന്നത് അറേബ്യയിൽ അബൂജഹിലടക്കമുള്ള മുഷിരിക്കുകള് പോലും അല്ലയല്ലാതെ വേറൊരു പടച്ചവനുണ്ടെന്ന് പറഞ്ഞിട്ടില്ല അന്നത്തെ ഒരൊറ്റ മുഷിരിക്കും അല്ലയല്ലാതെ വേറൊരു പടച്ചവനുണ്ടെന്ന് പറഞ്ഞിട്ടില്ല അതേ അവസരത്തിൽ ഇന്നതാ നമ്മുടെ നാട്ടിൽ ഇവിടെ ഈ രൂപത്തിൽ ഇസ്ലാമികമായ പ്രബോധനം നടത്തുമ്പോൾ അതിനെ തടയിടാൻ വരുന്ന കമ്പനികളില്ലേ ആ മുസ്ലിയാക്കന്മാരില്ലേ അവരിന്ന് എവിടെ എത്തി മടവൂരാണ് ഞങ്ങളെ പടച്ചോനെന്നവരെ പറഞ്ഞു അവര് പാടി മുസ്ലിയാക്കന്മാരെല്ലാവരും എന്ത് പറഞ്ഞു പടച്ചോനെന്ന് പറഞ്ഞു ഇയാൾ ഈ പറഞ്ഞു പറഞ്ഞു ഞങ്ങളെ പടച്ചോൻ തന്നെയാണ് നമ്മളൊക്കെ അള്ളാഹു കുറിച്ചല്ലാതെ അത് പറയാൻ ധൈര്യപ്പെടുമോ കാരണം സ്നേഹത്തോടെ റഹ്മാനായ റബ്ബ് ചോദിച്ച ചോദ്യമാണ് ഹൽ മിൻ ശരിക്ക് കുറിച്ചു വെച്ചോളണം ഞങ്ങളുടെ പ്രസംഗത്തിന് പോകരുതെന്ന് പറയുന്നവർക്കും ഇത് കേൾക്കാതെ ഉറങ്ങാൻ കഴിയൂലെന്ന് ഞങ്ങൾക്കറിയാം അതുകൊണ്ട് നിങ്ങൾ റെക്കോർഡ് ചെയ്തോ നിങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചോ എന്നിട്ടും മാന്യമായി നിങ്ങൾ മറുപടി പറഞ്ഞോ ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾക്കില്ലാത്ത വാദം ഞങ്ങളുടെ മേലെ പറയുന്നതിന് പകരം റഹ്മാനായ റബ്ബാണ് ചോദിക്കുന്നത് ആരുണ്ടടോ അല്ലയല്ലാതെ പടച്ചവനാരുണ്ട് സർവ മുസ്ലിമീങ്ങളും സർവ്വ വിശ്വാസികളും ലോക ജനത മുഴുവനും അള്ളാഹു മാത്രമാണ് പടച്ചവനെന്നല്ലാതെ മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവരോടീ ചൊല്ല അതെ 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 മടവൂരാണ് ഞങ്ങൾ പടച്ചോനറിഞ്ഞോളീം എന്ന് പാടുന്ന ഇത്തരത്തിലുള്ള വിഡ്ഢികളെ പോലെ ലോകത്ത് ആരെങ്കിലും അല്ലാത്ത പടച്ചവന്മാരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ അത്രത്തോളം ഈ പ്രസ്ഥാനത്തോട് മുജാഹിദുകളോടുള്ള വിരോധം കൊണ്ട് ഞങ്ങൾ അതും പറയും അതിലപ്പുറവും പറയും എന്ന വാശിയിലെത്തി ഹൂ അല്ലാ ഹൂ അല്ലാ എന്നല്ലേ പലപ്പോഴും അവരും ചൊല്ലിയിരുന്നത് ഇപ്പൊ പറയുന്നത് എന്താണ് ഹൂ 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 ആരാ മടവൂര് മടവൂര് അഥവാ ഒക്കെ മടവൂരാണ് എല്ലാം സൃഷ്ടിച്ചത് അതുപോലെ തന്നെ എല്ലാവിധത്തിലുമുള്ള കാര്യങ്ങൾ ചെയ്തു കൊണ്ടിരിക്കുന്നത് അതല്ലാന്ന് പറയാൻ ഏത് മുസ്ലിമാർക്കാണ് സാധിക്കുക കണ്ടോ ഏത് മുസ്ലിന്മാർക്കാണ് സാധിക്കുക ിന്തി ഇത് ഇയാൾ വേങ്ങരയിൽ പറഞ്ഞില്ലല്ലോ ഇത് ലക്ഷദ്വീപിൽ പോയിട്ടാണ് പറഞ്ഞത് എന്താ അവിടെ ആരും കേൾക്കാനും ഇല്ലല്ലോ എന്ന് കരുതി ഈ പോഴത്തക്കാരൻ മഹാസാധു ഇതാണ് ഇതിന്റെ വിഷയം പറയട്ടെ ബാക്കി കൂടി എന്ന് പറയാൻ സാധിക്കുക കാരണം അവര് മുമ്പേ സമൂഹത്തെ പഠിപ്പിച്ചത് അതാണ് കണ്ടോ അവിടെ ഞാൻ അവരെ അവിടെ സമുദായത്തെ മുമ്പേ മുസ്ലിയാക്കന്മാരായ സുന്നികളായ മുസ്ലിയാക്കന്മാർക്ക് മടവൂരാണ് ഇത് നമ്മളെ പഠിച്ചത് എന്നാണ് മുസ്ലിയാക്കന്മാരായ നമ്മൾ അവിടെ എല്ലാ ആളുകളെയും പഠിപ്പിച്ചത് നോണ നോണയാൾ ഇതിനൊക്കെ പറയാ എന്നിട്ട് അതിങ്ങനെ പാട്ട് ഇങ്ങനെ പറയും ചെയ്യുക ഇത്ര വൃത്തികെട്ട ഒരു സ്വഭാവം നിങ്ങളറിയോ ഈ ക്ലിപ്പ് അങ്ങനെ തന്നെ കൊണ്ടുപോയി ഞാൻ അവിടെ ട്ടു അതിൽ നിന്ന് ഞാൻ അവിടെ ഇട്ടപ്പോൾ ഞങ്ങളെ കുറിച്ച് വെച്ചോളിന്നല്ലാ ഭാഗം ഞാൻ ഒഴിവാക്കണ നമ്മളെ വിഷയത്തിൽ വിഷയത്തിൽപ്പെട്ടതല്ലല്ലോ അങ്ങനെ അത് ഞാൻ അവിടെ കൊണ്ടുപോയിട്ടു ഇത് ഇട്ടപ്പോൾ കള്ളത്തരം എല്ലാവർക്കും ബോധ്യപ്പെട്ടു അവിടുത്തെ സാധാരണക്കാർ ആ ലക്ഷദ്വീപിലുള്ള ആളുകളല്ലേ അവരൊന്നാകെ ഇത് കണ്ട് അവരൊന്നടങ്കം പറഞ്ഞു ഞങ്ങളങ്ങനെ വിശ്വസിക്കുന്നില്ല ഞങ്ങളെക്കാരും അങ്ങനെ പഠിച്ചോരാണ് മടവൂരാണ് പഠിച്ചോ എന്ന് വിശ്വാസമില്ല എല്ലാവരും പറഞ്ഞു ഞാൻ അവരോട് ചോദിച്ചപ്പോൾ എല്ലാവരും അത് പറഞ്ഞു ഇത് ഇവർക്ക് ഇയാൾക്ക് വല്ലാതെ സങ്കടമായി കാരണം ഇത് ഇയാൾ കള്ളി പൊളിഞ്ഞല്ലോ അപ്പൊ ഇവിടെ വന്നിട്ടും പറയണത് എന്താ അതിന്റെ ബാക്കി ഇടാൻ ധൈര്യം ഉണ്ടോ എന്താ ബാക്കിടാ ധൈര്യം ഇല്ലാത്തത് ഇന്റെ ധൈര്യം നിങ്ങൾക്ക് ഇങ്ങക്ക് എന്തായിടാ ധൈര്യം ഇല്ലാത്ത ഞാൻ ആ പറഞ്ഞത് അയാൾ പറഞ്ഞത് മുഴുവനും ഇട്ടിട്ടുണ്ട് പിന്നെ അയാള് നമ്മൾക്ക് ഇത് പറയാൻ ധൈര്യം ഇല്ല ധൈര്യമില്ല നമ്മള് പടച്ചോനല്ലോ പിന്നെ മടവൂരാണ് അല്ലാതെ നമ്മൾ പറയില്ല അങ്ങനെയാണ് മുസ്ലിയാക്കന്മാര് സമൂഹത്തെ പഠിപ്പിച്ചത് അത് പറഞ്ഞിട്ട് പിന്നെ മൂപ്പര് പറഞ്ഞത് എന്താ അതിനുള്ളത് തെളിവുകളാണ് മൂപ്പർ പറഞ്ഞത് നമ്മളങ്ങനെ പറഞ്ഞു എല്ലാ കഴിവുകളും അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർക്ക് കൊടുക്കുന്നു നമ്മൾ പറഞ്ഞു അല്ലേ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർക്ക് അള്ളാഹു നൽകുന്ന കഴിവ് കൊണ്ട് അവർ വിദൂര ദൂരമുള്ളതും എല്ലാം കാണും എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മളാളുകൾ എഴുതിയിട്ടുണ്ട് ശരിയാണ് അതിനൊന്നും ഞമ്മക്കാർക്കും എതിർപ്പില്ല അതാണ് പിന്നെ മൂപ്പർ തെളിവ് പറയണത് അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എഴുതിയ എങ്ങക്ക് ഇനി എന്തല്ലാതെ പറയാൻ കഴിയോ മടവൂരാണ് പഠിച്ചോ എങ്ങനല്ലാതെ പറയാൻ കഴിയോ എന്നാ മൂപ്പരാൾ ചോദിക്കണത് അതിലിപ്പോൾ എന്തപ്പം ഞാൻ ഈ പറഞ്ഞത് കൗതമ്പ എന്താ അതിനുള്ളത് ഒരു പ്രശ്നവുമില്ല നമ്മൾ നമ്മളെപ്പറ്റി മൂപ്പർ പറഞ്ഞതിനുള്ള തെളിവാണ് മൂപ്പര് ഇനി അങ്ങനെ പറഞ്ഞത് അതങ്ങനെ ചെറുപറച്ചിട്ട് പോവുകയാണ് അതൊക്കെ പാടാൻ ഞമ്മളിടണമെന്ന് പറഞ്ഞാൽ എൻ്റെ മൂപ്പർ വരെ ഇടാൻ ഞാൻ ഇവിടെ പ്രസംഗിച്ചപ്പോൾ ബാക്കി ഇടാൻ ധൈര്യം ഉണ്ടോ എന്ന് പറഞ്ഞാൽ വെല്ലുവിളി പോകാതിന് എന്നാ ബാക്കിതാ ഇതാണ് അതിൻ്റെ ബാക്കി ഇതുവരെയും വരെ പറഞ്ഞത് അലബിസഖാഫി ഞങ്ങളെ ക്ലിപ്പായിട്ട് എന്താ മുസ്ലിംമാർക്ക് പടപൂരല്ല ഞങ്ങളെ പടച്ചോൻ എന്ന് പറയാൻ ധൈര്യമുണ്ടോ എന്ന് ധൈര്യമില്ല കാരണം പോലെ അങ്ങനെയാണല്ലോ പഠിപ്പിച്ചിട്ടുള്ളത് എന്നാണല്ലോ മൂപ്പര് പറഞ്ഞത് ഇതിനെതിരില്ല മൂപ്പര് അവിടുന്ന് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടോ പറയണില്ല ഇതിന് വീണ്ടും ഈതാക്കി ദലീലുകൾ ഏയ് തെളിവ് പറഞ്ഞ് അതിനെ ശക്തിപ്പെടുത്തിയാണ് മൂപ്പര് ചെയ്യണത് പിന്നെ ഞാനതിൻ്റെ എന്ന് പറഞ്ഞാൽ അത് സലഫിന്റെ പ്രസംഗ പ്രഭാഷണം കേൾപ്പിക്കുന്ന ക്യാമ്പയിൻ അല്ലല്ലത് ഞമ്മടെ ഇത് സുന്നി പരിപാടിയാണ് നിങ്ങൾക്ക് വേണം നിങ്ങളെ നിങ്ങൾ കേൾപ്പിച്ചോളി അല്ല ഞാൻ ഈ പറ ഇട്ട ക്ലിപ്പിൻ്റെ നിങ്ങളുടെ പ്രസംഗമായി ഇട്ട ഭാഗത്തിന് എതിരിൽ അതിൻ്റെ നേരെ എതിരിൽ അങ്ങനെ അല്ല എന്നപ്പുറത്തുണ്ടെങ്കിൽ അത് കാണിച്ചേട്ടി ഹാത്തിബുർഹാനുള്ളത് എന്നിട്ട് അയാൾ പറഞ്ഞു മുസ്ലിം ആൾക്കാർക്കും ഇതിന് ധൈര്യമില്ല അങ്ങനെയല്ല മടപൂരല്ല ഞങ്ങളെ പഠിച്ചോ എന്ന് പറയാൻ പലിക്ക് ധൈര്യം ചെയ്യാ കാരെ അങ്ങനെ പഠിപ്പിച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞു അയാളെ പ്രസംഗം കുറച്ചങ്ങട് കഴിഞ്ഞപ്പോ അയാളെന്ന ഇത് വൈരുദ്ധ്യം പറഞ്ഞു ആ ക്ലിപ്പ് ഞാൻ അവരിട്ടു അതെന്തായിരുന്നു മൂപ്പർ പറഞ്ഞു അങ്ങനെ മടവൂരാണ് പഠിച്ചോന് എന്ന് പറഞ്ഞപ്പോൾ ഉസ്ലി ഇറങ്ങി പേരോടതാ അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ വിശ്വസിച്ചാൽ അവൻ കാഫറാണ് എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മൂപ്പര് ആ ക്ലിപ്പ് കിട്ടും അപ്പം അത് രണ്ടും കൂടി ഞാട്ടു ഇട്ടു ഇതേ മനുഷ്യൻ പറഞ്ഞു ഇപ്പോൾ ഒക്കെ പഠിപ്പിച്ചത് അങ്ങനെയാണ് ഇപ്പം എല്ലാവരും വിശ്വസിക്കുന്നത് പടം മടകൂരാണ് പഠിച്ചോനെന്നാണ് അങ്ങനെയാണ് ഇവർ പഠിപ്പിച്ചത് എന്നപ്പം ഇയാൾ പറഞ്ഞത് കുറച്ചാണ് കഴിഞ്ഞപ്പോ അയാൾ വീണ്ടും പറഞ്ഞു എന്ത് അല്ല പേരോട് ഇത് അങ്ങനെ അങ്ങനെ പറയാൻ പാടില്ല അങ്ങനെ പറഞ്ഞവൻ കാഫറാണ് എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് എന്ന് ഉസ്താദ് എന്ന് മൂപ്പർ പറഞ്ഞിട്ട് ഞാനതിൻ്റെ വക പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ മൂപ്പരാണ് പറഞ്ഞ ആ ക്ലിപ്പ് ഞാനിട്ടു ഇതാണ് ഇവരുടെ വാക്കുകൾക്ക് ഒരർത്ഥമില്ല ആദ്യം പറഞ്ഞത് അവസാനം പറഞ്ഞെതിരാകും എന്ന് പറഞ്ഞ് അതും ഞാൻ ഇട്ടു കൊടുത്തു അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും ഞാൻ രണ്ടും രണ്ട് ക്ലിപ്പും അവിടെ ഇട്ടിട്ടുണ്ട് ഇതൊന്നും ഞാൻ അവിടെ ഓല പ്രസംഗം മുഴുവനായിട്ട് കേൾപ്പിക്കാൻ എൻ്റെ ലക്ഷ്യമല്ലല്ലോ നമ്മുടെ വിശ്വാസത്തിനെതിരിൽ പറഞ്ഞതാണ് കേൾപ്പിക്കാനുള്ളത് അത് ഭംഗിയായി ഞാൻ കേൾപ്പിച്ചിട്ടും ഉണ്ട് ഞാൻ അങ്ങനെ ഇടുമ്പോൾ സമയം വൈകും അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് അടക്കാത്തത് പക്ഷേ ചുരുക്കി പറഞ്ഞാൽ ആ ക്ലിപ്പിൽ ചോദ്യകർത്താവിനോടാണ് പറഞ്ഞത് ആ ക്ലിപ്പിൽ നമ്മൾക്കെതിരായി അല്ല അദ്ദേഹം പറഞ്ഞതിനെതിരായി പിന്നെ അദ്ദേഹം പറഞ്ഞ ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ടില്ല അങ്ങനെ ഉണ്ടെങ്കിൽ അവരാണ് പറഞ്ഞ വിഷയത്തിന് പിന്നീട് അദ്ദേഹം തെളിവ് പറഞ്ഞ് അതിനെ സമർത്ഥിക്കാനാണ് ശ്രമിക്കുന്നത് അപ്പോഴും ഈ പറഞ്ഞ കളവിനെ തന്നെയാണ് അയാൾ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് അതുകൊണ്ട് ഞാൻ അതിട്ടില്ല എന്നേ ഉള്ളൂ അതും ഇതും തമ്മിൽ ഒരു എതിർപ്പും ഒരു എതിരും ഇല്ല ഓരോറ്റ മുജാഹിദിനും അത് തെളിയിക്കാനും കഴിയുകയും ഇല്ലയെന്ന് ചോദിച്ചു